അഴിഞ്ഞാടി ജൂത കുടിയേറ്റക്കാർ, ഫലസ്തീൻ കുടുംബങ്ങൾക്ക് ക്രൂരമർദ്ദനം. ജിൻബ ഗ്രാമത്തിലെ കുടുംബങ്ങളെയാണ് വടികളും കല്ലുകളും ബാറ്റുകളും ഉപയോഗിച്ച് ആക്രമിച്ചത്. സംഭവത്തിന് പിന്നാലെ 20ലേറെ ഫലസ്തീനികളെ ഇസ്രായേൽ സേന നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ 8ഓടെയായിരുന്നു സംഭവം നടന്നത്. ജീപ്പിലും പിക്കപ്പ് ട്രക്കിലുമായി വന്ന കുടിയേറ്റക്കാർ ബാറ്റുകളും വടികളും കല്ലുകളും തോക്കുകളുമായി ആക്രമിക്കുകയായിരുന്നു ഉണ്ടായത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യം അസോസിയേറ്റഡ് പ്രസ് ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. അക്രമം നടന്ന അൽ അമൂർ കുടുംബത്തിലെ വീട്ടിലെ CCTV ദൃശ്യത്തിൽ നിന്നും വ്യക്തമാണ്. ഭൂരിഭാഗം കുടിയേറ്റക്കാരും മുഖംമൂടി ധരിച്ചാണ് എത്തിയിരിക്കുന്നത്. അക്രമികൾ ഓടിയടുക്കുമ്പോൾ സ്ത്രീകൾ നിലവിളിക്കുന്ന ദൃശ്യങ്ങളും വീഡിയോയിൽ കാണാം. അൽ അമൂർ കുടുംബത്തിലെ ഔല അവാദ്, 63-കാരനായ ഭർത്താവ് അസീസ്, 16-കാരിയായ മകൾ ഹന്ത, 17-കാരനായ മകൻ ഗുസായ്, ഇളയ മകൻ അഹമ്മദ് എന്നിവർക്കും മറ്റൊരു ഗ്രാമീണനായ മാഹിർ മുഹമ്മദിനും മകൻ ഉസാമയ്ക്കുമാണ് പരിക്കേറ്റത്. അസീസിന് നെഞ്ചിനാണ് പരിക്കേറ്റത്. തലയോട്ടി പൊട്ടിയതിനാൽ ശസ്ത്രക്രിയ നടത്തിയ അഹമ്മദ് തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ഗുസായുടെ കൈ ഒടിഞ്ഞു. മാഹിർ മുഹമ്മദിനും മുറിവുകളും ചതവുകളുമുണ്ട്. ഉസാമയെ വൃക്ക പരിശോധനയ്ക്ക് വിധേയമാക്കി കഴിഞ്ഞു. മകളെയും തന്നെയും മുറിയിൽ പൂട്ടിയിട്ട ശേഷം മകനെയും ഭർത്താവിനെയും കുടിയേറ്റക്കാർ ക്രൂരമായി മർദ്ദിച്ചതായി അവാദ് പറയുന്നു. ഗുസായിയുടെ തലക്ക് കല്ലുകൊണ്ട് ഇടിക്കുകയും ചവിട്ടുകയും അടിക്കുകയും ചെയ്തു. അക്രമം തടയാനെത്തിയ സമീപ ഗ്രാമത്തിലെ ഫലസ്തീനികളെ സൈന്യം തടഞ്ഞെന്നും വീടുകൾക്ക് നേരെ ഗ്രനേഡുകൾ എറിഞ്ഞെന്നും മസാഫർ യാത്ത ഗ്രാമസഭാ തലവനായ നിദാൽ യുനൂസ് പറഞ്ഞു. യുനൂസ് അടക്കം 22 പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം കുടിയേറ്റക്കാരെ ഫലസ്തീനികൾ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയുണ്ടായതെന്നാണ് പോലീസിന്റെ ന്യായീകരണം.